വയലും വീടും.
ഹലോ, നമുക്ക് ഈ മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മുടെ പഴയകാല ആകാശവാണിയിലെ വയലും വീടും പരിപാടി ഓർമ്മ വരും അല്ലേ? നമുക്കിന്ന് കേൾക്കാം ന്യൂസിലൻഡിലെ ഒരു യുവ കർഷകൻ നേഴ്സായ ജിൽസിന്റെ കർഷക വിശേഷങ്ങൾ.
ഹലോ, നമ്മൾ ഇന്നുള്ളത് ജിൽസിന്റെ കൃഷിത്തോട്ടത്തിലാണ്, ഫാർ നോർത്തിലെ കൈക്കോഹി എന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ചീരവർഗ്ഗങ്ങളാണ്. ചീരവർഗ്ഗങ്ങൾ. ഇതെന്നതാ ജിൽസ? ഇത് ക്യാപ്സിക്കം.
അത് ക്യാപ്സിക്കം.
ക്യാപ്സിക്കം ഒത്തിരി കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് കറ്റാർ വാഴ, വീണ്ടും ക്യാപ്സിക്കം. അപ്പോൾ ഇത് ഈ ഇലകൾ എന്താണ് ഇത്?
ഇത് സിൽവർ ബീറ്റ് ആണ്.
ഓക്കെ, സിൽവർ ബീറ്റ് എന്ന് പറയുന്ന സാധനം. ഇത് സാലഡിന് ഉപയോഗിക്കുന്ന സാധനമാണോ അതോ തോരൻ വെക്കാം?
ഇല്ല, നമുക്ക് തോരൻ വെക്കാം. നമ്മുടെ നാട്ടിലെ ചീരത്തോരൻ പോലെ തന്നെ.
ഓക്കെ,
ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഈ സാധനം.
ആ ഓക്കെ. ഇതെന്നതാ ഈ പൂക്കളായിട്ട് നിൽക്കുന്ന സാധനം?
ഇതാണ് നമ്മൾ സാധാരണ ആൾക്കാർ കാണാറില്ല. ഇതിന്റെ ചെറിയ ഇലകളൊക്കെ നമ്മൾ മല്ലിയില ഇതാണ്.
ഓ, ഇത് മല്ലിയിലയാണോ?
ഇത് മല്ലിയുടെ കായാണ്.
ആ ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ.
നമ്മൾ തന്നെ കൃഷി ചെയ്ത് വെച്ചുണ്ടാക്കുന്ന മല്ലിയുടെ
പച്ചമല്ലിയാണ് അല്ലേ? പച്ച, ഓക്കെ. ഇത് ഉണങ്ങിയ മല്ലി, ഒറിജിനൽ മല്ലി
ഇത് സാമ്പാറിൻ്റെ അകത്ത് അടിപൊളിയാണ് ഈ സാധനം.
സാമ്പാറിൽ ഉപയോഗിക്കാൻ വേണ്ടി.
പച്ച അതിൻ്റെ ഫ്ലേവർ വേറെ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയൊന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടാകുന്നതിന് ഭയങ്കര ഫ്ലേവറാണ്.
നല്ല മണവും, ഓക്കെ, നല്ല മണവും രുചിയും ഉള്ള സാധനമാണല്ലേ? ഓക്കെ, അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ചീര. അപ്പൊ ഇത് ഈ നിൽക്കുന്ന സാധനം ഇത്
ഇത് പൂവായിട്ട് നിൽക്കുന്നതാണ്.
ഓക്കെ, മല്ലി തന്നെയാണല്ലേ?
മല്ലി തന്നെയാണ്.
ഓ, ഇതാണ് മല്ലിപ്പൂ. <laughs> മുല്ലപ്പൂ അല്ല, മല്ലിയുടെ പൂ. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ഇത് നേരിട്ട് കാണുന്നു മല്ലിയുടെ പൂക്കൾ. ഓക്കെ, ഇതെന്റെ പയറുകൾ, ഇതെല്ലാം വെറൈറ്റി പയറുകളാണല്ലോ. എന്തൊക്കെയാ ഇതൊക്കെ പയറ്?
ഇത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള എന്നാ പറയുന്നത് 18 മണി എന്ന് പറഞ്ഞ പയറാണ്.
ഓക്കെ.
ചെറിയ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ആയിട്ട് വന്ന്
ഓ, ഇത് നല്ല നീളമാവും അല്ലേ? ഓക്കെ.
നീളത്തിന്റെ കേസിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ഒരു പുതിയ വെറൈറ്റി സാധനം ഇത്.
ഓ ഓഹോ,
ഇതിന്റെ നീളം കണ്ടോ നിങ്ങൾ? എൻ്റെ കൈയുടെ നീളമുണ്ട്.
ഓക്കെ. ഓ, ഇത് വളരെ വലുതാണല്ലോ. Okay okay. ഇത് ഇവിടുത്തെ മീൻസ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്തൊന്നും അല്ല, ഇവിടുന്ന് തന്നെ മേടിച്ചതാ?
അല്ലല്ല, ഇവിടുന്ന് മൈറ്റട്ടൺ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്.
ആ ഹാ, ആ ഓക്കെ. ഇത്രയും വലിയ പയറ് അത് വിത്തിനിട്ടിരിക്കുവാണോ അത് ഇട്ടിരിക്കുന്ന?
അത് വിത്തിനിട്ടിരിക്കുന്നതാണ്.
ആ ഓക്കെ. ഇത് നമ്മുടെ നാട്ടിലെ തന്നെ. ആ, ഇതിൽ തന്നെ രണ്ട് തരം പയറുകളുണ്ടോ?
അത് ഒന്ന് മൈറ്റട്ടണിൽ നിന്ന് മേടിച്ച, ഒന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റി പയേഴ്സ്. ആ ഓക്കെ. ഹലോ, കണ്ടോ ഈ ജിൽസി കൈ കൊടുത്ത് താങ്ങി നിർത്തിയിരിക്കുന്ന സംഭവം എന്താന്ന് കണ്ടോ? വാഴക്കൊലയാണ്. വാഴക്കൊല, കൊല നടക്കുന്നു, കൊല നടക്കുന്നു. ഇത് ഒത്തിരി ഈ വാഴകൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ പറിച്ച് സെപ്പറേറ്റ് ആയിട്ട് വെക്കണ്ടേ?
സെപ്പറേറ്റ് ആയിട്ട് വെച്ചാൽ കൂടുതൽ കായ ഉണ്ടാകും, വാഴയുടെ വളർച്ച കൂടുതലുണ്ടാകും.
ഓക്കെ ഓക്കെ. പക്ഷെ ആ സ്ഥലപരിമിതി മൂലം.
പക്ഷെ
പക്ഷെ ഇത് ഇതിൽ നിന്ന് ഒന്നും ഇത് എത്ര മൂട് കാണും അല്ലെ? എത്ര ചോട് വാഴ കാണും ഇത് ഏകദേശം? എനിക്കൊന്നൊരു 50 ചോടിക്കുള്ളിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇവിടെ തന്നെ ഒരു 50 ചോടുണ്ട്. ആദ്യമേ 2 ചോട് വെച്ചാണ്.
ആ ഹാ ഹാ.
ആയിട്ട് ഒരു 2 അടി ഇട്ട്.
ഓക്കെ,
പക്ഷെ അതങ്ങ് കയറി തന്നെ അങ്ങ് വളർന്നു.
വളർന്നു. ഓക്കെ, അപ്പോൾ ഒരു വർഷം എത്ര കൊലകൾ വരെ കിട്ടും?
നമുക്ക് ഒരു 10-ൽ കൂടുതൽ കൊല കിട്ടും.
10 കൊല. ആ, ഇവിടുന്ന് തന്നെ കിട്ടും.
ഇതിപ്പം 2 ചോടുണ്ട്, അവിടെയുണ്ട് 2 ചോട്.
ഓക്കെ ഓക്കെ,
അന്നേരം രണ്ടെണ്ണത്തിന് 10-ന് മണ്ടേ കിട്ടും.
കിട്ടും.
പിന്നെ നമുക്ക് കൊടപ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്ന
ആ ഹാ ഹാ, അതും ഉപയോഗിക്കാം. വാഴയുടെ ചുണ്ട് അല്ലെ, വാഴയുടെ കുടപ്പൻ എന്ന് പറയുന്ന സാധനം, അതും നമുക്ക് കറി വെക്കാം. നല്ല വലിപ്പമുള്ള കായ്കൾ തന്നെയാണ്. ഏകദേശം എത്ര നാളും കൊണ്ട് ഇത് ഉണ്ടായി കഴിഞ്ഞ് പഴുക്കും? ഏകദേശം 3.5-4 മാസം കൊണ്ടാകും.
3.5 മാസം ഒക്കെ ആകുമ്പോഴത്തേനും പഴുക്കും.
ഓക്കെ
കൊല വരാൻ ഇച്ചിരി ഈ പറഞ്ഞ പോലെ തണുപ്പിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇച്ചിരി താമസമുണ്ട് എല്ലാ വാഴയ്ക്കും.
ഓക്കെ
പിന്നെ തണുപ്പത്തുണ്ടാകുന്ന വാഴയ്ക്ക ഇച്ചിരി മെലിഞ്ഞിട്ടിരിക്കും.
ഓക്കെ, കറക്റ്റ്.
ഇത് വേനൊക്കെ കൊലയാ.
വെയിൽ. ആ, ഇത് നല്ല വലിപ്പമുള്ള കൊലയാണ്. എനിക്ക് എങ്ങനെ തോന്നാലും ഇത് ഒരു 8 to 10 kilo ഉറപ്പായിട്ടുള്ള ഒരു കൊലയാണ് ഇത്. വലിയ നല്ല വലിപ്പമുള്ള ഒരു കൊലയാണ്. ആ, ഇതെന്താ ഇത്? പച്ചമുളകോ?
ഇത് നമ്മുടെ നാട്ടിലത്തെ കാന്താരി പോലത്തെ ഒരു മോഡലാണ്.
ഓക്കെ, നല്ല എരിവുള്ള സാധനമാണോ അത്?
നല്ല എരിവുണ്ട്.
ആ ഹാ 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 ഹാ,
ഇത് നമ്മൾ വലിയ കാന്താരിയാണ്.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ നാട്ടിലും ഈ വെറൈറ്റി ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം.
തോന്നുന്നത്. പക്ഷെ നമ്മുടെ വരുന്ന ആ ചുവന്ന മുളകല്ല ഇത്, ആ ടൈപ്പ് അല്ല ഇത്. പക്ഷെ കാന്താരിയുടെ വർഗത്തിൽ കുറച്ചും കൂടെ വലിപ്പമുള്ള മുളകാണ് അല്ലേ?
ഇല്ലില്ല, ആ വലിപ്പമുള്ള.
ആ ഓക്കെ. എന്നതാ ഇത്? പയറുവർഗ്ഗമാണോ? ഇതെന്താ ഇത്?
ഇതൊരു പരീക്ഷണം നടത്തിയേക്കുന്നതാണ്. കുറ്റിപ്പയർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ഓക്കെ.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന
ആ, നമ്മുടെ നാട്ടിലൊക്കെ മലബാർ ഏരിയയിൽ ഇനി ഇഞ്ചിപ്പയർ എന്നാ പറയാ. ഇഞ്ചി മീൻസ് ഇഞ്ചിയുടെ കണ്ടത്തിന്റെ, ഇഞ്ചി ഇങ്ങനെ ഏരി വെട്ടി അതിന്റെ കണ്ടത്തിന്റെ സൈഡിൽ നട്ടു വെക്കും, ആ ടൈപ്പ്.
ഇത് ഞാൻ നമ്മുടെ വൻപയർ മേടിച്ചോണ്ട് വന്നതിൻ്റെ അകത്ത് പാകിയതാണ്.
ആ ഓക്കെ.
പുതിയ പയറുണ്ടായി തുടങ്ങി, നന്നായിട്ട് കാ പിടിക്കുന്നുണ്ട്.
ആഹാ, ഓക്കെ. ആ, അപ്പൊ ഈ വൻപയർ മേടിച്ച് അത് വെറുതെ ഒന്ന് പരീക്ഷ അടിസ്ഥാനത്തിൽ നട്ടതാണല്ലേ?
പരീക്ഷണത്തിൽ വെച്ചാണ്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ എന്നാ പറയുന്നത്, നമ്മൾ പരീക്ഷണത്തിന്റെ ഒരാളാണ്.
ഓക്കെ ഓക്കെ, നല്ല കാര്യം. കണ്ടോ നിങ്ങളെല്ലാരും കണ്ടോ, നിലത്തിങ്ങനെ വീണ് കിടക്കുന്ന പറഞ്ഞാൽ ഇത് വീണ് പോയത് കൊണ്ട് ഞാൻ പറയുമല്ല, എന്തേരെ തക്കാളിയാന്ന് കണ്ടോ. ചെറിയ ഒരു ചോട്ടിൽ നിന്നാണ് ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ,
ഇത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള തക്കാളിയുടെ ബാക്കി കിടക്കുന്നതാണ്.
ബാക്കിയാണ്. ഓക്കെ.
നമ്മളാകെ ഈ ഒരു തടത്തിൽ 5 തയ്യാ നട്ടിട്ടുള്ളൂ.
ഓഹോ ഹോ.
അത് ബസ്സിയുടെ ചേട്ടായി നട്ടാണ്.
ആ ഓക്കെ, അതിൽ നിന്ന് ഇത്രയും കായ്കളുണ്ടായി അല്ലേ?
ഇതിൻ്റെ അകത്ത് കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഒരു 10 കിലോ എങ്കിലും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന നിസാര ഇതല്ല, നമ്മുടെ കറക്റ്റ് കാലാവസ്ഥ സമയത്ത് വെച്ചാൽ ഭയങ്കരമായിട്ടും വിളയും.
കിട്ടിയിട്ടുണ്ട്. വിളയും. ഓക്കെ.
ഇത് മിച്ചം കിടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾക്കും വേണ്ട, ഇവിടെ ഇപ്പം പക്ഷികൾ തിന്നേറ്റ് കിടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതെ, കാണുന്നത്.
നമ്മൾ അറിയാവുന്നവർക്കെല്ലാം കൊടുത്തു.
അയ്യോ, ഇനിയുണ്ട് ഒത്തിരി ഒത്തിരി പച്ചത്തക്കാളി ഇനിയുണ്ട് ഉണ്ടാകാൻ വേണ്ടി ഉള്ള കുറേ സാധനങ്ങൾ ഇനിയും ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഇത് അടുത്ത പരീക്ഷണമാണ്. നമ്മൾ ഈ കാ കൂടുതലുണ്ടാവുമോ എന്നറിയാൻ വേണ്ടി നമ്മൾ നമ്മുടെ എന്നാ പറയുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തക്കാളി മേടിച്ച് അതിന്റെ വിത്ത് ഞാൻ തന്നെ പാകി ഉണ്ടാക്കിയതാണ്.
ഓക്കെ, ഉണ്ടാക്കി. ആ ഓക്കെ, പക്ഷെ ഒത്തിരി ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതുണ്ട് ആ ഏരിയയിലേക്കൊക്കെ.
ഇതിന്റെ സൈസിന് വരെ വ്യത്യാസമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് തൈ മേടിക്കുന്ന പോലെയല്ല, അത് അവരുടെ കൊമേഴ്ഷ്യൽ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് പരീക്ഷിച്ചതാണ്, വിളവ് ഓക്കെയാണ്, മുഴുപ്പ് കൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇത് വലിയ തക്കാളിയാണ്. ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന ടൈപ്പ് വലിയ തക്കാളിയാണല്ലോ.
അത് അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം.
ഓക്കെ. ഹലോ, ഇത് കണ്ടോ, ഇതൊരു ചോക്ലേറ്റിന്റെ കളറുള്ള മുളക്. ഇത് നല്ല മധുരമുള്ള മുളകാണോ?
ഞാൻ പറിച്ചു കാണിക്കാം.
ഇത് കഴിച്ചാണ്ടല്ലോ വിവരം അറിയും, വിവരം.
ആണോ?
അതേപോലെ എരിവാണ്. ഇതിന്റെ പേര് ഗോസ്റ്റ് പെപ്പർ എന്നാണ്.
ഓഹോ ഹോ ഹോ ഹോ.
ഇത് എൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ടായിരുന്നു, റെഡ് ആകുന്നത്.
ഓക്കെ
ഇത് മൂത്ത് വരുന്ന കഴിഞ്ഞു. ഇത് നമുക്കിപ്പം പറിക്കാം, യൂസ് ചെയ്യാം. പക്ഷെ റെഡ് കളർ ഇതുവരെ ആയില്ല ഇതിന്.
ഓക്കെ. അതായത് ഇത് ഭയങ്കര എരിവാണോ ഇതിന്?
ഇതിന് ഭയങ്കര എരിവാ.
സാധാരണ കാന്താരിയെക്കാളും എരിവുള്ള സാധനമാണ് അല്ലേ?
കാന്താരി നല്ല ഫ്ലേവർ ഉണ്ട്.
ഓക്കെ.
നമുക്ക് എന്നാ പറയുന്നത്,
സാധാരണ കറിക്ക് ഇടുവോ അതോ സലാഡ് എങ്ങനെയാ ഇത് ഇതിന്റെ ഉപയോഗം?
ഇത് സലാഡിൻ്റെ അകത്ത് ഉപയോഗിക്കാനാണ് ഏറ്റവും അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്.
ഓക്കെ ഓക്കെ.
കറികൾക്കൊക്കെ ഇട്ടാൽ നമ്മ ഒരു ഇത്രയൊക്കെ മതി ഒരു ഫുള്ള് സാലഡിനൊക്കെ, അത്രയും ഫ്ലേവറാണ്.
ഓ ആണോ? അത്രയും അപ്പം ഫ്ലേവർ എന്ന് പറഞ്ഞാൽ എരിവല്ലേ?
ആ,
Okay okay okay. ഇതിന്റെ പേര് എന്നാ പറഞ്ഞേ? Ghost pepper.
Ghost pepper.
Ghost pepper. Okay
ഇത് നാരങ്ങ, വലുതാകുന്ന നേരം നാരങ്ങയാണ്.
ഓക്കെ. ഈ നമ്മൾ ഈ വെള്ളം പിഴിയാൻ ഉപയോഗിക്കുന്ന നാരങ്ങ തന്നെയല്ലേ?
ഈ വെള്ളം പിഴിയാൻ ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിലത്തെ നാരങ്ങയല്ല, അതിലും ഇച്ചിരിയും കൂടെ വലിപ്പമുള്ള നാരങ്ങയാണിത്.
ആ
ഈ നാരങ്ങ ഇപ്പം എന്നാ പറയുന്നത്, അച്ചാറിന് അടിപൊളി നാരങ്ങയാണ്.
ആ ഓക്കെ. ഇതിന് തൊണ്ടിന് കട്ടി കൂടുതലുള്ള ടൈപ്പാണോ അതോ കുറഞ്ഞ എങ്ങനത്തെ? അത്
വലിപ്പം കൂടുന്തോറും തൊണ്ടിന് കട്ടി കൂടും.
കട്ടി
വലിപ്പം കൂടുകയെന്ന് പറഞ്ഞാൽ നല്ല മുഴുപ്പാകും ഇതിൻ്റെ അകത്ത്. ഇവിടെ ഇതിപ്പം സീസൺ അല്ല, ഇടയ്ക്ക്
കാണിക്കാൻ. ഓക്കെ, അതിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല, അതിൻ്റെ മുകളിലൊക്കെ നാരങ്ങ കിടപ്പുണ്ട്. ഞാനത് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് വലിയ ഇതാ ഈ ഒരെണ്ണം ഇവിടെ വീണ് കിടക്കുന്ന നാരങ്ങ കണ്ടോ? ഇത് കണ്ടോ? നിങ്ങൾക്ക് ഏകദേശം ഒരു ഇത് കണ്ടാൽ ഓറഞ്ചാന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ ഇത് ഓറഞ്ചല്ല, അത്രയും വലിപ്പമുള്ള ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറുതല്ലാത്തതുകൊണ്ട് വലിയ നാരങ്ങ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇവിടുന്ന് കാണാൻ പറ്റും. കണ്ടോ? അകലെ നിന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇത് ഓറഞ്ചാന്ന് വിചാരിക്കണ്ട, ഇത് ഓറഞ്ചല്ല, ഇത് നാരങ്ങ തന്നെയാണ്.
പേര കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പഴവർഗ്ഗങ്ങളൊക്കെ വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതാകുമ്പം ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
ആ ഇത് ഒത്തിരി പേരക്ക. ആ ഓക്കെ, ഇത്രയും പൊക്കമുള്ളപ്പോൾ തന്നെ ഇതിൽ പേരക്ക ഉണ്ടാവും അല്ലേ?
ആ, ഇതൊരു 3 കൊല്ലമായി കായ്ച്ചു തുടങ്ങിയിട്ട്.
ആഹാ, ഇത് വലിയ മുഴുത്ത പേരയ്ക്കാവുന്നതാണ്.
ആദ്യ
ഈ അകം ചുമന്നതാണോ അതോ വെള്ള പേരയ്ക്കാണ്?
അകം വെള്ളയാണ്, പക്ഷെ വെള്ള പേരയ്ക്കാണ്.
ഒത്തിരി പേരയ്ക്ക അതിൽ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട് അതിൽ.
കഴിഞ്ഞ കൊല്ലം ഒരു 100 പേരയ്ക്ക മണ്ടേ കിട്ടി.
ആ ഇത്ര ഈ ചെറിയ ചെടിയാണ് ഇതുണ്ട്.
ആ
ഇത് വളരെ ചെറിയൊരു ചെടിയാണ്, വലിയ ചെടിയല്ല. ഇതിൽ നിന്ന് 100 പേരയ്ക്ക ഉണ്ടായി അല്ലേ?
ആ ഈ പ്രാവശ്യം ഉണ്ട്. അത് ഏകദേശം അത്രയും തന്നെ ഉണ്ട്. ആപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ഹാ ഹാ.
നമ്മുടെ നാട്ടിലും ഇതിന് വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം.
ആ ഇത് വളരെ കുഞ്ഞ് ആപ്പിളാന്ന് തോന്നുന്നു അല്ലേ?
കുഞ്ഞാപ്പിൾ, ഇത് ഇത്ര മുഴുക്കുള്ളൂ.
ഓ ഓക്കെ ഓക്കെ. പക്ഷേ ഇത് ഒരുപാടുണ്ടല്ലോ, ഒരുപാട് മീൻസ് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇതിൽ തന്നെ ഒരു 10,000-5000 കായകളെങ്കിലും ഉണ്ടല്ലേ?
ആ, നന്നായിട്ട് കായ്ക്കും ഇത്.
ഈ സാധനം വളരെ പിഞ്ചായിരിക്കുമ്പോൾ നമുക്ക് ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഉപ്പുമാങ്ങ പോലെ ഉണ്ടാക്കാൻ അടിപൊളി സാധനമാണ്.
ആ ഹാ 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 ചെയ്യാൻ പറ്റുമല്ലേ?
എല്ലാത്തരം ആപ്പിളും നമുക്ക് അച്ചാറിടാം, നാരങ്ങ അച്ചാറിടാം, നമുക്ക് എല്ലാ സാധനങ്ങളും തന്നെ അച്ചാറിടാം.
ഓക്കെ,
എനിക്ക് പ്ലം ഉണ്ട്, പ്ലം എടുത്ത് ഞങ്ങൾ അച്ചാറിടാറുണ്ട്.
അച്ചാറിടാറുണ്ട്. ഓക്കെ,
അത് പഴുക്കുന്നതിനൊരു തൊട്ട് മുന്നേ 2-3 ആഴ്ച മുന്നേ ഇട്ടാൽ മാങ്ങ പോലെ തന്നെയാണ്
മാങ്ങ പോലെ തന്നെ അച്ചാറിട്ട് കഴിക്കാൻ പറ്റും.
അച്ചാറിട്ട് കഴിക്കാൻ പറ്റും.
ഓക്കെ, ബാ നമുക്ക് കൂടുതൽ വെറൈറ്റി സാധനങ്ങളുണ്ട്, അതിൽ കാണാം.
ക്യൂക്കുംബറാണ് നമ്മുടെ നാട്ടിൽ വെള്ളരിക്ക എന്നൊക്കെ പറയുന്നത്, നമ്മൾ സാലഡ് വെള്ളരിക്കയാണ്.
ഓക്കെ. ഓ, ഇത് ഇതിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിപ്പോയോ?
പുള്ളി സ്റ്റക്കായി പോയി.
ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റക്കായി പോയി. സാരമില്ല, അവിടെ ഇരുന്ന് ഇവനെ വളരാൻ വിട്. ഇത് എന്നാ വാഴയാടാ ഇത്?
ഇതാണ് ഞാൻ പരീക്ഷണാർത്ഥം വെച്ചേക്കുന്ന അടുത്തൊരു സാധനം.
ഓക്കെ, റോബസ്റ്റിയാണ്.
ഇത് നമ്മുടെ റോബസ്റ്റ വാഴയാണ്.
അതൊക്കെ ഇവിടെ പിടിക്കുവോ?
ഇത് പരീക്ഷണമാണ്, ശരിക്കും പരീക്ഷണമാണ്.
ഓക്കെ
ഇത് നമ്മുടെ ഷെൽറ്റേഡ് ഹൗസിലൊക്കെയാണ് ന്യൂസിലാൻഡിൽ വളർത്താറ്.
ഓക്കെ,
ഇത് നമ്മുടെ ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ട് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വെച്ചാ, കായുണ്ടായ നമുക്ക് സന്തോഷം.
തീർച്ചയായിട്ടും. അതെന്നാ അതിന്റെ പുറകിൽ ഏതാണ്ടൊരു സാധനം?
ആ സാധനം എന്നാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അയ്യോ, മത്തങ്ങയാണോ ഇത്? ഇത് എന്നാ സാധനം?
ഇത് മത്തങ്ങയല്ല, ബോട്ടിൽ ഗാർഡ് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ചുരക്കാന്നൊക്കെ പറയും.
ബോട്ടിൽ. ആ ഹാ ഹാ ഹാ
ഇതിന് പല വെറൈറ്റി ഉണ്ട്, നീളമുള്ളതുണ്ട്.
ഓക്കെ.
ഇതിപ്പം എന്നാ പറയുന്നത്, കുടം പോലെ ഇരിക്കും.
ആ, ഇത് വലിയ എന്താ മറ്റേ പഴയ സന്യാസിമാരുടെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ എന്നെ ഇവ.
ഈ വെള്ളം കൊണ്ടുവന്ന കൂജ പോലത്തെ അതായിട്ട് ഉപയോഗിക്കാമായിരിക്കും.
ആ ഹാ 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 ഹാ
ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല നല്ല സ്ട്രോങ് തോടൊക്കെയാണ്.
ഓക്കെ, ഇത് കറി വെക്കുന്ന സാധനം തന്നെയാണോ ഇത്?
കറി വെക്കുന്നതാണ്. ഇത് കൂട്ട്
പക്ഷെ ഇതുണ്ട്, അതിന്റെ ഇലകളൊക്കെ നമ്മുടെ നാട്ടിൽ. ആ, ഇതിന്റെ കുഞ്ഞൽ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. കുഞ്ഞിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നമ്മുടെ കുമ്പളങ്ങ അല്ലെങ്കിൽ മത്തങ്ങ അതൊക്കെ പോലെ. പക്ഷെ അതിന്റെ വലിപ്പം ഒന്ന് കാണിച്ചേ, ഇത് അറിയത്തില്ല.
വീഡിയോയ്ക്കകത്താകുമ്പോൾ അറിയാമോന്നറിയത്തില്ല.
ഇതൊരു 4-5 കിലോയിലും ഉണ്ടോ അതിന് വെയിറ്റ്?
ഇത് 5 കിലോ മണ്ടയിലുണ്ട് ഈ സാധനം.
ഉണ്ട്, അത്രയുണ്ട്. ഇതാ അവിടെ വേറൊരെണ്ണം കിടപ്പുണ്ട്. ഇത് ആ ഹാ
ഇവിടെയുണ്ട്. അത് വളർന്നു തുടങ്ങുന്നുള്ളൂ.
നമ്മുടെ നാട്ടിലെ മറ്റേ എന്നാ ഉറുമാമ്പഴം മാതള നാരങ്ങ എന്ന് പറയുന്ന സാധനമല്ലേ ഇത്?
മാതള നാരങ്ങയാണിത്.
ആ ഓക്കെ.
ഇത് ഈ പ്രാവശ്യം ചെടിക്ക് ഇച്ചിരി തണുപ്പിച്ചിരി കൂടിപ്പോയി ഇതിൻ്റെ സീസൺ ടൈമിൽ.
ആ തണുപ്പ്, അതാ ഇല മുഴുവൻ പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു അല്ലേ?
നമ്മുടെ നാട്ടിലത്തെ ആണല്ലോ ഇത്.
ആ ആ ഹാ ഹാ അതെ അതെ അതെ. ഇത് ചൂടുള്ള പ്രദേശത്താണ് ഇത് സാധാരണ ഉണ്ടാകുന്നത്. പക്ഷേ എങ്കിലും അതിൽ പൂക്കളുണ്ട്. ഇത് ഉണ്ടായിട്ട് ഇതിനു മുമ്പ് വേറെ കുറേ ഉണ്ടായിട്ടുണ്ടോ ഇതിൽ?
ഇത്തല് ഒരു സീസണിൽ മാക്സിമം ഉണ്ടായത് 10 എണ്ണമാണ്. അത് ഇത് വലിയ പ്രായമില്ലാത്ത ചെടിയാണ്.
10 എണ്ണം. ആ ഹാ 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 ഹാ
പക്ഷെ ഈ പ്രാവശ്യത്തെ തണുപ്പ്, കഴിഞ്ഞ കൊല്ലത്തെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്താണ് ഈ ചെടിക്ക് ചെറിയൊരു വാട്ടം വന്നത്. അതിൽ പിന്നെ ഇത് ഇവനൊരു വാട്ടമാണ്.
ആ ഒരു ഉഷാറ് കുറവുണ്ടല്ലേ?
തണുപ്പ് കാലാവസ്ഥ പെട്ടെന്ന് മാറി അന്ന് മുതലൊരു വാട്ടമാണ്.
മാറ്റമുണ്ട്. പക്ഷെ എന്നാലും ഉണ്ട് ചെടി, ഇത് പോയിട്ടൊന്നുമില്ല. ഇത് വീണ്ടും വെറൈറ്റി നാരങ്ങയാണോ ഇത്?
ഇത് നാരങ്ങയല്ല, നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നേവൽ ഓറഞ്ച് എന്ന് പറഞ്ഞ അത് ഞാൻ മേടിച്ചു വെച്ചാണ് വീട് മേടിച്ച പിന്നെ.
ആ ഹാ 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 ഓക്കെ.
ഇത് ഇഷ്ടംപോലെ കായ ഈ വർഷം പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇത് എന്നിട്ട് ഈ ഓറഞ്ച് കളറായി വരും അല്ലേ?
കഴിഞ്ഞ
ആ, അതായത് ഈ അല്ലിയായിട്ട് നമ്മൾ പൊളിക്കുന്ന സാധനമല്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുന്നത്.
ഇത് നല്ല നമ്മുടെ നാട്ടിലെ മൊസാമ്പിയൊക്കെ പോലെ ഇവിടെ ഓറഞ്ചിന് അതാണല്ലോ പറയുന്നത്.
മൊസാമ്പി. ആ okay, navel orange. Okay
നമ്മുടെ ഇവിടെ മാൻഡറിനാണ് നമ്മുടെ നാട്ടിലത്തെ ഓറഞ്ച് എന്ന് പറയുന്നത്.
okay okay.
അങ്ങനെ ഈ സാധനം വലുതാവും.
ഇതാദ്യമായിട്ട് ഈ കൊല്ലം കായ്ച്ചതാണോ അതോ?
അല്ല, ഇത് രണ്ടാം കൊല്ലമാണ് കായ്ക്കുന്നത്.
രണ്ടാം കൊല്ലമാണ്. ആ ഓക്കെ. ആ, ഇതൊരു വെറൈറ്റി ആപ്പിളാണല്ലോ. ഇത് എനിക്ക് തോന്നുന്നു ഒരു ആപ്പിൾ ഏകദേശം 500 ഗ്രാമിൻ്റെ അത്രയും വലിപ്പമുള്ള വലിയ ആപ്പിൾ അല്ലേ ഇത്? ഓക്കെ.
ഇത് നല്ല മുഴുപ്പുള്ള ആപ്പിളാണ്. ഇതിന്റെ പേരെന്നാന്ന് എനിക്കിപ്പം പറയാൻ അറിയത്തില്ല.
ആ, പേരിലല്ലല്ലോ കാര്യം. ഇത് കണ്ടോ, ഇവിടെ ഞാൻ കാണിക്കാം. ഇത് നോക്ക്, ഇത്.
ഈ വർഷം കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ചെറിയ ചെടിയാണ്.
ആ ഹാ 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 ഓക്കെ.
നമ്മൾ വേറൊരു അപ്പുറത്തും കൂടെ ഉണ്ട് ഒരു ഈ കൊല്ലം കായ്ച്ച ഒരു പുതിയ ചെടി.
വലിയ ആപ്പിൾ ട്രീ ഉണ്ടോ?
വലിയ ആപ്പിൾ ട്രീ ഉണ്ട് നമ്മുടെ ആപ്പിൾ ഗാലയുടെ വലിയ വലിയ ട്രീ ആണ്.
ഓക്കെ. അകാല ആപ്പിൾ അല്ലേ?
ആ, മാൻഡറിൻ ആണ്.
ആ ഹാ ഹാ. ഇത്
ഇതും ഈ പറഞ്ഞ പോലെ രണ്ടാം കൊല്ലമാണ് കായ്ക്കുന്നത്. പക്ഷേ ഈ കൊല്ലം
ഓക്കെ. ഇത്രയും ചെറിയ ചെടിയിലുണ്ടാവും അല്ലേ?
ഇത് ചെറിയ ചെടിയാണ്. ഇത് ഇപ്പം മൊത്തം ഒരു 4 കൊല്ലം പ്രായം കാണും.
ആ ഓക്കെ.
ഈ രണ്ടാം കൊല്ലമാണ് ഇത് കായ്ക്കുന്നത്. കായ്ച്ചു തുടങ്ങിയിട്ട് 2 കൊല്ലമായി.
ഓക്കെ. ഇത് മധുരമുള്ളതാണോ അതോ നല്ല പുളിയാണോ?
ഇത് നല്ല മധുരമാണ്.
നല്ല മധുരമുള്ളതാണ്.
ഇത് നല്ല മധുരമുള്ള ഇനത്തിൽപ്പെട്ടാണ്.
ഓണത്തിപ്പ. ഓ ഓക്കെ. ഇതെന്നതാണ്? ഇത് ഞാൻ ഇതുവരെ കാണാത്തൊരു സാധനമാണല്ലോ.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആരും തന്നെ കണ്ടിട്ട് കാണില്ല.
ആ ഹാ ഹാ.
കാര്യം നമ്മുടെ നാട്ടിലുള്ളതോ നമുക്ക് നാട്ടിൽ കിട്ടുന്നതോ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല ഈ കായ. ഇത് ഫിജിയോവ എന്ന് പറയും.
ഫിജിയോവായോ?
ആ, ഫിജിയോവ ന്യൂസിലാൻഡ് സിട്രസ് ഫ്രൂട്ടാണ്.
ഓക്കെ. ഇത് മധുരമാണോ അതോ സിട്രസ്? ആ ഓക്കെ, പുളിയും. ഓക്കെ
ആ, ഇത് നമ്മൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ പോലെ ഓപ്പൺ ആക്കി വെച്ചാൽ അതിൻ്റെ അകത്ത്
ഓക്കെ. ഞാൻ ഇത് അകലെ നിന്ന് കാണിക്കാം. ഇതൊരു വലിയ ചെടിയാണ്. ഇത് കണ്ടോ, രണ്ടെണ്ണം.
2 ചെടിയുണ്ട് നമുക്ക്.
ഓക്കെ. ആ, അതിൽ പൂവുണ്ട്. അതിൻ്റെ പൂക്കളുമൊക്കെ ഒരു പിങ്ക് കളറുള്ള, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, ഒരു പിങ്ക് കളറുള്ള പൂക്കൾ. പക്ഷേ ഇത് നിറയെ കായാണ്. ഈ ഇലയുടെ അതേ കളറിലാണ് ഇതിലെ കായ്കളും ഉള്ളത്. ഇത് കണ്ടോ, ഇത് പൂച്ചെടിയല്ല, ഇത് ഫ്രൂട്ടാണ്. ഫിജിയോവ അല്ലേ?
ഫിജിയോവ
ആ ഓക്കെ.
റോബസ്റ്റ തൈ.
റോബസ്റ്റ് അടുത്ത പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിരിക്കുന്ന സാധനമാണല്ലേ?
ആ, നമ്മൾ 3 തൈയാണ് മേടിച്ചത്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ അകത്ത് രണ്ടാമത്തെ തൈയാണ്.
പിടിച്ചിട്ടുണ്ട്, അത് പിടിച്ചിട്ടുണ്ട്. ഇതെന്നതാടാ, ഇതെന്നാ സാധനം?
ഇത് പീച്ച്. അത് ഇവിടുത്തെ ഫ്രൂട്ട് തന്നെയാണ്.
ഓ ഇതാണ്. ആ ഓക്കെ, പീച്ച്. ആ, ഇത് പ്ലം അല്ലല്ലേ?
പീച്ച് അല്ലല്ല, പഴുത്തിട്ടില്ല.
ഇത് പച്ചയാണ്, പഴുത്തിട്ടില്ല. ആ ഹാ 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 ഹാ.
ഇത് ഉണ്ടാകുന്നുണ്ട്. കുറച്ച് കാട് കയറിപ്പോയി.
ഓക്കെ ഓക്കെ. എന്തായാലും നിറയെ കായുണ്ട് അതിൽ. ഇതെന്നതാ ഈ വലിയ മരം? ആർക്കെങ്കിലും അറിയാമോ ഇതെന്നതാ ഈ ഇത്രയും വലിയ മരം എന്ന്? നമ്മുടെ നാട്ടിലെ ഒരു കശുമാവ് പോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഇതെന്നാടാ സാധനം എന്ന് പറഞ്ഞേ?
ഇത് അവക്കാഡോ ട്രീ. ഈ അവക്കാഡോ ട്രീയിലാണ് ഈ പറയുന്ന 10-500 കായ ഉണ്ടാകുന്ന മരമാണ്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ ഈ സൈഡ്
500 എണ്ണം പിടിക്കും, പക്ഷെ ഉണ്ടാകുന്ന അതിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, ഞാൻ എല്ലാവരും ഒന്ന് കാണിക്കാം, അകലേക്ക് കണ്ടോ, ഇത് മുഴുവൻ കായാണ് അതിൻ്റെ. എനിക്കൊന്നൊരു 15,000 കായ ഉണ്ടാകും. പക്ഷേ പിടിച്ച് കിട്ടുന്ന മീൻസ് ഫൈനൽ. ആ ഇതല്ലേ ഇവിടെ താഴെ ഉണ്ടല്ലോ, ഇതല്ലേ?
താഴെയുണ്ട്. നമുക്ക് വിഷമം തോന്നുന്നു ഇതാണ്.
അയ്യോ ഇതിപ്പോ
ഇത് ഈ സൈസ് ആകുമ്പോൾ ഇത് പൊഴിഞ്ഞു പോകും.
ആ ഓക്കെ.
ഒത്തിരി
ഓ ഇപ്പോഴും വീഴുന്നുണ്ട്. ആ ഹാ ഹാ ഹാ.
വീണോണ്ടേ ഇരിക്കുന്നു.
അത് വല്ല രോഗമാണോ അതോ സാധാരണ അതിന്? പക്ഷേ ഇതിന് വേറെ വല്ല മരുന്നടിക്കും അങ്ങനെ എന്തെങ്കിലും
അത് ഇല്ല, നമ്മൾ മരുന്നൊന്നും അടിക്കാറില്ല. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനമുണ്ട്.
ഉണ്ട്.
വിൽക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കുന്നില്ല.
ഓക്കെ.
പക്ഷെ
അവക്കാടോ. ഓ കൊല കുത്തി ഉണ്ടാകുക എന്നൊക്കെ പറയുന്ന പോലെ ഇതാണ്.
ഈ സൈഡിൽ നിന്ന് അറിയാം എന്തെങ്കിലും ഉണ്ടായി.
ഇത് എന്നതാണ് ഈ അവക്കാഡോ ട്രീക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ച പോലത്തെയാണ്. നിറയെ അവക്കാഡോയാണ്. ഓക്കെ, ഇതെന്നടാ അവക്കാഡോയുടെ അടുത്ത് വീണ്ടും ഇത് ആപ്പിൾ തന്നെയാണോ?
ഇത് പെയർ,
പെയറാണ്. ആ ഓക്കെ ഓക്കെ, ഇത് കണ്ടോ
ഇത് വേറൊരു വെറൈറ്റി പെയറാണ്. എനിക്ക് മൂന്നെണ്ണ ഉള്ളത്.
പെയർ. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഇത് കണ്ടപ്പോൾ കൃത്യം മനസ്സിലായി പെയറാണിത്. ഓക്കെ, നാട്ടിലെ ഈ സബർജല്ലി എന്നൊക്കെ പറയുന്ന ഒരു സാധനം അത് തന്നെയല്ലേ ഇത്?
ആ അത് ശരിക്കും അതല്ല, എന്നാലും അതിന്റെ ഒരു വെറൈറ്റിയാണ്. അതിന്റെ ക്ലാസ്സിൽ പെട്ട തന്നെ ഒരു ഫ്രൂട്ടാണ്.
വെറൈറ്റീസ്. ഓക്കെ ഓക്കെ, ഇത് റെഡ് ആപ്പിൾ ടൈപ്പ് ആപ്പിളാന്ന് തോന്നുന്നു അല്ലേ വെറൈറ്റി?
ആ ഇത് ഈ പറഞ്ഞ പോലെ എനിക്ക് പേര് പറയാറില്ല. ഞാൻ
എനിക്ക് കണ്ടിട്ട് റെഡ് ആപ്പിളാന്ന് തോന്നുന്നു, കാരണം നല്ല റെഡ് കളറുണ്ട്.
നല്ല ഞാൻ ഒരെണ്ണം ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചത്.
ആ ആ ഓക്കെ,
ഇത് കായ്ക്കാതിരുന്ന് എനിക്ക് വിഷമമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇത് ഇത് ഇതിന് ഈ ശിഖരമൊന്നും അങ്ങനെ നീണ്ടു വരുന്നൊന്നുമില്ല ഇതിന്.
അപ്പൊ അതങ്ങ് തീർന്നല്ലോ. ആ ഇത് ഒത്തിരി കായ്കളുണ്ട് ഇതിൽ. 2 4 6. ആ പക്ഷെ ആ താഴെയുണ്ട് കായ്കൾ.
ആ കായ്കളൊക്കെ ഉണ്ട്,
6 7. ഓക്കെ,
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊരു കുഞ്ഞിത് പറിച്ച് തിന്ന് നോക്കിയായിരുന്നു.
മധുരമുള്ള ആപ്പിളാണ് അല്ലേ? ഇതിനാടാ പുറകിൽ കുറെ പുല്ല്, ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാൻ മേലായിരുന്നോ?
പുല്ലോ, ഇത് കരിമ്പാണ്, കരിമ്പ്.
അയ്യോ, ഇത് കരിമ്പാണോ?
ആ ന്യൂസിലാൻഡിൽ നമ്മൾ ഇത് കുഞ്ഞ് കരിമ്പന്തേ കയറി വരുന്നത്.
ഓക്കെ, ഇവിടെ കരിമ്പുണ്ട്.
വലുതുണ്ട്, നമുക്ക് പറിച്ച് തിന്നാൻ പറ്റിയ.
ഓ ഓക്കെ, ഞാൻ വിചാരിച്ചു ആണോ? ആഹാ, ഇത് കൊള്ളാലോ. ഓ, ഇത് വലിയ ചെടി. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കൃഷിക്കാർ പശുവിന് കൊടുക്കുന്ന പോലെ പുല്ലുമായിരിക്കും. കരിമ്പാണല്ലേ?
ആ കരിമ്പാണ്, കരിമ്പ്.
അടിപൊളി അടിപൊളി സംഭവം. ഉപ്പും മധുരവും സിട്രസും എല്ലാം ഉണ്ട് ഈ ഏതേൻ തോട്ടത്തിൽ നിന്ന് ചുരുക്കം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്കും മനസ്സിലായില്ല. ഇതിൻ്റെ അടുത്ത് ഇത് വല്ല ബെറീസ് വല്ലതാണ്. ഇതെന്നതാടാ ഈ ചെടി? ഇതെന്നതാ ഇത്?
ഇത് നമ്മുടെ സീതപ്പഴം, നാട്ടിലത്തെ ആത്തച്ചക്ക. ഇങ്ങനെ സീതപ്പഴം, ആത്തച്ചക്ക പല വെറൈറ്റി ഉണ്ട്.
ആത്തച്ചക്ക. ആ അതാണ് വെറൈറ്റീസ് ഉണ്ട് അതിൽ.
ആ അതിലൊരു വെറൈറ്റിയാണ് സീതപ്പഴം എന്ന് പറഞ്ഞ വെറൈറ്റി.
ഓക്കെ, സീതപ്പഴം എനിക്ക് മനസ്സിലായി. ആ ഹാ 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 ഓക്കെ, ഇത് ആ നല്ല
ഇതിപ്പം 4 കൊല്ലമായ ചെടിയാണ്.
ഓക്കെ.
കഴിഞ്ഞ കൊല്ലം മുതൽ കായ്ച്ചു തുടങ്ങി.
ആ കഴിഞ്ഞ കൊല്ലം കിട്ടിയായിരുന്നു അല്ലേ?
ആ
ഓക്കെ, ഇതെന്നാ നേരത്തെ മൊയിലും കൂടെ വല്ലതും ഉണ്ടായിരുന്നോ?
ആ ഇത് കോഴിക്കൂട്, അവിടെ മൊയിലും കൂടുകളൊക്കെ ഉണ്ട്.
കൂടുകളൊക്കെ ഉണ്ടല്ലോ. കോഴിക്കോട് ഉണ്ടായിരുന്നു. ആ ആ ഓക്കെ,
നമ്മൾ താൽക്കാലികമായിട്ട് അതിൻ്റെ കൃഷിയൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്.
നിർത്തി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി അത് നമ്മൾ വെറൈറ്റി കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇതുപോലെ ആപ്പിൾ ആരുടെയെങ്കിലും കൃഷിത്തോട്ടത്തിൽ, വലിയ തോട്ടമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആരുടെയെങ്കിലും ഈ അടുക്കളത്തോട്ടത്തിൽ കണ്ടിട്ടുണ്ടോ? നിറയെ ആപ്പിള്.
ഇത് ഗ്യാല ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ഓക്കെ,
ഇത് ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം പോലെ ആപ്പിളുണ്ടല്ലേ?
ഇഷ്ടംപോലെ ആപ്പിളുണ്ട്. നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ആപ്പിളുണ്ട് ഇതിൻ്റെ അകത്ത്.
ആപ്പിളുണ്ട്. ഓക്കെ, ഇത് കുഞ്ഞു മരമാണെങ്കിൽ സംഭവം ഓക്കെ. എനിക്ക് തോന്നുന്നു ഇത് തന്നെ ഒരു 150-200 എണ്ണം ഉണ്ടാവും.
ആ അടുത്തുണ്ട്.
പക്ഷെ ഇത് എല്ലാ സീസണിലും ഉണ്ടാവുമോ? ഇത്
ഇല്ല, ഒറ്റ വർഷത്തിലൊറ്റ സീസണുള്ളൂ.
ഒറ്റ സീസൺ, ഒരു പ്രാവശ്യം പൂവിട്ട് കംപ്ലീറ്റ് ആയി തീരും. പിന്നെ അടുത്ത വേനൽക്കാലത്താണോ ഉണ്ടാകുന്നത്?
അടുത്ത നമ്മുടെ എന്നാ പറയുന്നത് നവംബർ ഡിസംബർ സമയത്താണ് പൂവിടുന്നത്.
നവംബർ ഡിസംബർ സമയത്ത്. ആ ഓക്കെ.
ഇതാണ് ഇവിടുത്തെ ഈ ഏതേൻ തോട്ടത്തിലെ പ്രധാന ആകർഷണം എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം. ആരാണെങ്കിലും വലിയവരോ കുട്ടികളോ ആര് കണ്ടാലും ഇതുണ്ടോ, കൊല കുത്തിയായിട്ട് ആപ്പിൾ കിടക്കുന്നത്. വളരെ നല്ലതായിരുന്നു. നമ്മുടെ മനസ്സിനും കുളിർമ, കഴിച്ചാൽ വയറിനും സുഖം നാവിനും സുഖം എന്ന് പറഞ്ഞതുപോലെയാണ് ജിൽസിന്റെ തോട്ടം. ഇതെന്നാണ് ഇങ്ങനെ ഒരു പച്ച കളർ ഫ്രൂട്ട്? ഇത് വേറെ വല്ല വെറൈറ്റി ആപ്പിളും അല്ല, ഗ്രീൻ ആപ്പിൾ ആണോ? അല്ല.
അല്ല, ഇത് ഗ്രീൻ ആപ്പിൾ അല്ല, ഇത് പെയറിന്റെ ഒരു തൈ നമ്മൾ മേടിച്ചു വെച്ചതാണ്. അതിന്റെ മദർ പ്ലാന്റിൽ നിന്ന് വളർന്നു വന്ന ഒരു ശീലം ഇത്.
ആ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. അപ്പം
വലിയ ചെടി പോലെ മദർ പ്ലാന്റ് കുഞ്ഞായി പോയി.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ യുവൻ കയറി അങ്ങ് വളർന്നു.
വളർന്നു.
അന്നേരം നമുക്കൊരു കൗതുകം, ഇത് ഈ ഇത്തലുണ്ടാകുന്ന ഫ്രൂട്ട് എങ്ങനെ ഇരിക്കുമെന്നറിയാം.
ഇത് എന്നതാ സംഭവം എന്ന് അറിയാൻ വേണ്ടി അല്ലേ? ആ ഓക്കെ ഓക്കെ.
മുഴുപ്പുണ്ട്, നല്ല മുഴുപ്പുണ്ട്.
അത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട്. ഓക്കെ.
ഗ്രാഫ്റ്റ് തൈ വളർന്നതാണ്, അതായത് ഗ്രാഫ്റ്റിന്റെ മദർ പ്ലാന്റ് വളർന്നതാണ് ഇത്.
ആ മനസ്സിലായി മനസ്സിലായി. Okay okay okay. അപ്പോൾ ഒറിജിനൽ പെയർ വളരുന്നതിന് പകരം മദർ പ്ലാന്റ് കയറി വളർന്ന അത് പൂവിട്ട് കായിട്ട്.
ആ കായായിട്ട് നിൽക്കുന്നു.
ഓക്കെ, വെറൈറ്റി കായാണല്ലോ.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, വല്ല വിഷച്ചെടിയാണോ എന്ന് പോലും നമുക്കറിയാമല്ലോ.
കാട്ടുചെടിയാണ്. ആകട്ടെ, പാകം ആകട്ടെ, അത് പാകം ആകട്ടെ. ആ ന്യൂസിലൻഡിൽ കറിവേപ്പില്ല കറിവേപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇതാണ്ട് ഇഷ്ടം പോലെ വലിയ കറിവേപ്പാണല്ലോ അത്.
അത് ഇത് വലിയൊരു കരിയേപ്പാണ്.
സോറി.
ഇപ്പൊ
ആ നിന്നെക്കാളും പൊക്കമായല്ലോ, 6 അടി മേളിൽ പൊക്കമായല്ലോ
എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഇപ്പൊ എല്ലാവരും തന്നെ കൃഷി ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
കറിവേപ്പ്.
ഇതിന് കുറച്ച് ടിപ്സ് ഒക്കെ ഉണ്ട്.
ഇത് വേറെ എക്സ്ട്രാ ചട്ടി ഉണ്ട്, അതിൻ്റെ അകത്താണോ വെച്ചിരിക്കുന്നത്?
ഇത് നമ്മൾ
അതോ അതിന്റെ അടിവശം തുറന്ന് നേരെ മണ്ണിലേക്കാണോ വിട്ടേക്കുന്നത്?
ഹാമിൽട്ടന് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയപ്പം അവൻ്റെ അപ്പം പറഞ്ഞു തന്ന ഒരു മാർഗം, ഇച്ചിരി ഹൈറ്റിക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടുണ്ടാവും, നന്നായിട്ട് നമ്മുടെ ആ ചൂട് കിട്ടുന്നുണ്ട് ഇതിന് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പരീക്ഷണാർത്ഥത്തിൽ വെച്ചാണ് ഇത്.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഓക്കെ.
പക്ഷെ എല്ലാവർക്കും ഒരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. വീടിൻ്റെ തൊട്ടടുത്ത് വെക്കണം, ഫുൾ ടൈം വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം.
ഓക്കെ ഓക്കെ. എന്നാലേ ഇത് പിടിക്കുള്ളൂ അല്ലേ?
തണുപ്പത്ത് ഇത് ഈ വീട്ടിൽ നിന്നുള്ള ചൂട് ഇതിന് കിട്ടിക്കോളും.
ആ കിട്ടിക്കോളും. ആ ഓക്കെ.
കുറേയൊക്കെ കവറായി അതിൻ്റെ വളർച്ച ഈ കാണുന്നേ.
ഇത് അപ്പുറത്തും ഉണ്ടല്ലോടാ. അവിടെ ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പുറത്തുണ്ട്. ആ ഇത് നമ്മളെക്കാളിലും വലിയൊരു സാധനം.
ആ ഇതും കറിവേപ്പിലയാണല്ലോ. വലിയ കറിവേപ്പില. എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. വലിയ കറിവേപ്പിലയാണത്. ആ ഓക്കെ. അത് മണ്ണിലാണ് നട്ടേക്കുന്നത് അല്ലേ?
ഇത് മണ്ണിലാണ് നട്ടേക്കുന്നത്. ഇത് ഡയറക്റ്റ് ആയിട്ട് മണ്ണിൽ നട്ടു.
ഓക്കെ.
ഇതിലേതെങ്കിലും പിടിച്ചു കെട്ടണമെന്നോർത്ത് വെച്ചതായിരുന്നു, രണ്ടും പിടിച്ചു കെട്ടി.
ചെയ്തതാണ്, പക്ഷെ രണ്ടും പിടിച്ച് കിട്ടി. അതിൻ്റെ അതിൻ്റെ പുറകിൽ കുറേ.
ഇത്
വാവ്.
ബെറീസ് ആണ്.
ഓക്കെ. ബ്ലൂബെറി ആണോ അത്?
ഇത് ബ്ലാക്ക്ബെറി
ബ്ലാക്ക്, ആ സോറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി അല്ല, ബ്ലാക്ക് ബ്ലൂബെറി വേറെ ഉണ്ടല്ലേ അപ്പുറത്ത്?
ഉണ്ടുണ്ട്.
ആ ഓക്കെ. ഇത് കണ്ടോ, ഇത് നോക്ക്. എന്താ മോനെ, എന്താ എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് ഈ റെഡ് ആണോ പാകമായത്, ബ്ലാക്ക് ആണോ? ആ ഓക്കെ.
ബ്ലാക്ക് നല്ല നമ്മുടെ നാട്ടിലത്തെ മൾബറിക്ക പോലെ തന്നെയാണ്.
ആ മൾബറി പോലെ തന്നെയോ? ഞാൻ ആദ്യം ഇത് മൾബറി ആണെന്ന് വിചാരിച്ചു. ഓ ഓക്കെ.
ഓ ഓക്കെ. പക്ഷികൾക്കും പിള്ളേർക്കും എല്ലാവർക്കും. ഇതെന്നെ സാറേ ഇവിടെ ഇത് കൈതച്ചക്കയല്ലേ?
ഇതാണ് കൈതച്ചക്ക.
ആ ഓക്കെ. അതും പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെയാണോ?
എല്ലാം പരീക്ഷണമാണ്. കാര്യം തണുപ്പത്ത് നിൽക്കുകയല്ലാത്ത സാധനങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ. ചൂട് ഇവിടെ.
അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വീടിനോട് ചേർത്ത് വെക്കണം. വീടിന് അങ്ങനെ വീടിന് സ്ഥലം കിട്ടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ പറ്റും.
ആ അങ്ങനെയുണ്ടല്ലേ? ഇതെന്നതാ ഇത്?
ഇത് നമ്മുടെ ഒരു പൂച്ചെടിപ്പെട്ട ഇത്
പക്ഷെ ഇതിലെന്തോ ഒരു കായുണ്ടല്ലോ ഇതില്.
അത് വളരെ അപൂർവമായിട്ട് ഇങ്ങനത്തെ കായത്തെ കാണാറുള്ളൂ.
ആ പക്ഷെ ബേസിക്കലി ഇതൊരു പൂച്ചെടിയാണ് അല്ലേ?
എന്തൊരു പൂച്ചെടിയാണ് കമീലിയ എന്ന് പറഞ്ഞേ.
ആ അതന്നെ, അതിന്റെ വിത്തായിരിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് റോസ് കളറുള്ള ഒരു വെറൈറ്റി.
Camellia. Okay. അപ്പൊ കൃഷിയെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ന്യൂസിലൻഡിലെ അറിയാവുന്ന കാര്യം പറഞ്ഞു തരാൻ വേണ്ടി മിസ്റ്റർ ജിൽസ് എവിടെയാണ്, നാട്ടിലെവിടെയായിരുന്നു പറഞ്ഞേ?
നമ്മുടെ നാട്ടില് പാല പ്രവിത്താനം.
ആ ഓക്കെ ഓക്കെ. അവര് ഭാര്യ മക്കളൊക്കെ?
ഭാര്യ നേഴ്സാണ്, രണ്ട് മക്കളുണ്ട്, ജോർഡനും ഡാനിയലും
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നേഴ്സാണ്.
നേഴ്സുമാരാണ്.
ഓക്കെ. അപ്പോൾ ഫ്രീ ഉള്ള സമയത്താണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ നന്നായിരിക്കുന്നു. വന്നാൽ ആർക്കും. അതുപോലെ ഒത്തിരി പൂച്ചെടികൾ ഇവർ കൃഷി ചെയ്തിട്ടുണ്ട് വീടിൻ്റെ മുമ്പ് വശത്ത്. അപ്പോൾ എന്താ പറയുക, അത് പുള്ളിക്കാരിയുടെ വകയാണോ ബെസ്സിയുടെ വകയാണോ?
അത് ബസ്സിയുടെ മാത്രം വകയാണ്.
വകയാണ്.
എനിക്ക് താല്പര്യമുള്ള ഏരിയ പച്ചക്കറിയും മൃഗങ്ങളുമാണ്.
ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്താ പറയുക, നാട്ടിൽ വന്ന പോലെ, നാട്ടിൽ നല്ല ഒരു പഴവർഗ്ഗത്തോട്ടം, പഴ പച്ചക്കറി തോട്ടത്തിൽ കയറിയ അവസ്ഥയാണ് ഇവരുടെ വീട്ടിൽ വന്നാൽ. അടിപൊളി. ഓക്കെ, ഇതെന്നതാ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു ട്രീ?
ഇതിന്റെ സീസൺ കഴിഞ്ഞാണ് പ്ലമ്മിന്റെ ചെടി കണ്ടിട്ടില്ലാത്തവർ.
ആ ഇതാണ് പ്ലമ്മിന്റെ മരം അല്ലേ? പ്ലം മരം കാണാത്തവർക്ക്, നാട്ടിലുള്ളവർക്കും ഇവിടെയുള്ളവർക്കൊക്കെ കാണാം. ഇതാണ് പ്ലം. ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും ഇതാണ് ഇതെന്നാ ഇതേ പൂപ്പൽ പോലെയുള്ള ഇത് മരത്തിലുള്ളതാണ് ഇങ്ങനെ
ഇല്ലില്ല, ഇത് കയറിയതാണ്. നമ്മുടെ നാട്ടിലെ ഇത്തിക്കണ്ണി പോലെ ഒരു സാധനമാണ് ഇതിന് കോപ്പർ സൾഫേറ്റ് അടിച്ചാൽ മതി, ശരിയാവും.
ഒരു തരം ഒരു സാധനമാണ്. ആ ഹാ ഓക്കെ. അത് പോവും. ആ തുരിശല്ലേ, കോപ്പർ സൾഫേറ്റ് എന്ന്.
ഒരു പ്രാവശ്യം ട്രീറ്റ്മെന്റ് ചെയ്തതാണ്.
ആ ഹാ ഹാ ഹാ
നമ്മുടെ ഇവിടെ വലിയൊരു മരം അവിടെ ഉണ്ടല്ലോ, അത്തേന്ന് കാറ്റടിക്കുമ്പം വരുന്നതാണത്.
ആ ഓ ഇത് ഇത് ഏതാണ് ഈ മരം?
അത് ഇവിടുത്തെ നേറ്റീവ് ട്രീ ആണ്.
ഒരു ട്രീ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അന്നേരം
അതിൽ നിന്നും വേറെ മരങ്ങളിലേക്ക് കയറുന്നതാണ് അല്ലേ?
പടരുന്നുണ്ട് ആ സാധനം. അന്നേരം ട്രീറ്റ്മെന്റ് ഫ്രീക്വന്റ് ആയിട്ട് ചെയ്യണമായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ആ ഇവിടെ ഉണ്ടല്ലേ വാഴക്കൊല. ഒന്ന് മറിക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. ആ ഇവനാ നമ്മളാ കണ്ട അതേ വാഴ തന്നെയാണോ ഇത്?
ഇവിടെ ഉണ്ട് വാഴക്കൊല ഇഷ്ടം പോലെ. അത് തന്നെ സെയിം.
ആ ആ ഇവിടെയൊക്കെ വാഴക്കൊല കുത്തിയിട്ടുണ്ടല്ലോ. കണ്ട, ഇതൊക്കെ കണ്ടാൽ നമ്മൾ പക്കാ നാട്ടിലെ അതേ ഒരു പ്രതീതി, അതേ ഒരു സംഭവമായിട്ട്.
ഇവിടെ ഓറഞ്ച്,
ആ ഇവിടെ ഓറഞ്ചസ് വേറെ ഉണ്ടല്ലേ?
നമ്മുടെ നാട്ടിലെ ഓറഞ്ച് എന്ന് പറയും, ഇവിടെ മാൻഡ്രിൻ.
ആ ഇവിടെ മാൻഡറിൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഓറഞ്ച് എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതിനി വലുതായി പറഞ്ഞാൽ ഇപ്പോൾ ഇത് പൂ ഇട്ട് ഒത്തിരി കായ്കൾ പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇതും അത് തന്നെയാണ് വെറൈറ്റി ഓഫ് ഓറഞ്ചസ്.
അത് തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് രണ്ടും
നമുക്കറിയാലോ മാൻഡറിൻ ഓറഞ്ച് എന്നൊക്കെ പറയുന്നതിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ ടൈപ്പൊക്കെ നമ്മൾ കാണുന്നതിൽ നിന്നും മുഴുപ്പിലും രുചിയിലും കളറിലും എല്ലാം വ്യത്യാസമുള്ള സംഭവം.
മുഴുപ്പി വ്യത്യാസമുള്ളതുകൊണ്ട്, രുചി വ്യത്യാസമുള്ളതുകൊണ്ട്.
പക്ഷേ ബേസിക്കലി എല്ലാ സിട്രസ് ഫ്രൂട്ടുകളാണ്, ഓറഞ്ചസ് ആണ്. ഓറഞ്ച്, മാൻഡറിൻ എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനങ്ങൾ.